ബാങ്ക് ഉദ്യോഗസ്ഥനായ കണ്ണൂർ പയ്യന്നൂർ സ്വദേശി എങ്ങനെയാണ് നെൽകൃഷിയും ഇടവിള കൃഷികളായ പയറും ഉഴുന്നും മുതിരയും തുടങ്ങിയ ധാന്യങ്ങളുമൊക്കെ കൃഷി ചെയ്തു വരുന്നതെന്ന് ആലോചിച്ചു നോക്കിയാൽ അത്ഭുതം തോന്നിയേക്കാം. പേരിലും വ്യത്യസ്തതയുള്ള ഓടോൾ നാരായണൻ മികച്ചൊരു ക്ഷീര കർഷകൻ കൂടിയാണ്. കാലം ആധുനികതയോട് മത്സരിച്ചു തുടങ്ങിയ ഇക്കാലത്ത് തിരക്ക് പിടിച്ച തന്റെ ജോലിക്കിടയിലും സമയം കണ്ടെത്തി കാർഷിക രംഗത്ത് സജീവമാവുകയാണ് ഇദ്ദേഹം.
വളരെ ചെറുപ്പകാലത്ത് തന്നെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങളുടെ ജീവിതം തുടങ്ങുന്നത്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് കോളേജ് കഴിഞ്ഞ് വന്ന് കൃഷി അന്നേരം കണ്ടത്തിൽ മൂരുന്ന സമയത്ത് കറ്റ കൊണ്ടുവരാനും കറ്റ കൊണ്ടുവന്നിട്ട് അത് തല്ലാനും രാത്രി പത്തോ പതിനൊന്നോ മണി വരെ അത് തച്ച് വൃത്തിയാക്കി അന്ന് രാത്രി കിടക്കുക. രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് ജനതാ ചാരിറ്റബിൾ സൊസൈറ്റിയിലാണ് പാല് കൊടുക്കൽ. പാല് കറക്കാൻ ഏട്ടൻ്റെ കൂടെ സഹായിച്ച് അത് കഴിഞ്ഞതിന് ശേഷം രാവിലെ ഏഴ് മണിക്ക് ഞാൻ പുല്ലരിഞ്ഞ് കൊണ്ടുവച്ചിട്ടാണ് കോളേജിൽ പോകുന്നത്. അങ്ങനെ ഒരു കൃഷിയായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉപജീവനമാണ് ഞങ്ങളെ കുടുംബത്തിനുണ്ടായത്. അച്ഛനൊരു കള്ളിയെത്ത് തൊഴിലാളിയാണ്. അതിനുശേഷം അച്ഛൻ അറുപത് വയസ്സ് കഴിഞ്ഞ ശേഷം ഏട്ടൻ കള്ളിയെത്ത് മേഖലയിലേക്ക് വന്നു. കൃഷി തന്നെയാണ് ഞങ്ങളുടെ മുഖ്യ വരുമാന മാർഗം ഉണ്ടായത്. പിന്നീടാണ് ഞാൻ ബാങ്കിൽ ജോലിക്ക് വരുന്നത്.
കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, പയ്യന്നൂർ നഗരസഭാ കൃഷിഭവൻ, B L A K C എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കർഷക ദിനത്തോടനുബന്ധിച്ച് ആദരിച്ച മാതൃകാ കർഷകൻ കൂടിയാണ് നാരായണൻ. പൊതുപ്രവർത്തനത്തോടൊപ്പം കാർഷിക രംഗത്ത് നിറസാന്നിധ്യമായ ഓടോൾ നാരായണൻ നിലവിൽ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ സൂപ്പർ ഗ്രേഡ് ബാങ്കായ പയ്യന്നൂർ കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.